ഹായ് കൂട്ടുകാരെ, Ponnis Corner-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big friends സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സ്പെഷ്യലി ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളുടെ കായികമായിട്ടുള്ള അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളും കാണിക്കാവുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഇതിന്റെ സീസൺ 3 ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇന്നാണ് ബിഗ് കാർണിവൽ സീസൺ 3യുടെ ഒഫീഷ്യൽ പരിപാടി. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ബിഗ് കാർണിവൽ സീസൺ 3യുടെ കർട്ടൻ റൈസറാണ്. അപ്പോൾ നിങ്ങൾ ആരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വരണേ. ചിറക് ചാരിറ്റബിൾ സൊസൈറ്റിയും ബിഗ് ഫ്രണ്ട്സും കൂടെ സംയുക്തമായാണ് ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്. ബിഗ് ഫ്രണ്ട്സിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ഫിറോസിക്കയും സുമിച്ചേച്ചിയുമാണ്. ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് മത്സരങ്ങളല്ല, ഇതൊരു ഉത്സവമാണ്. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനമുണ്ട്. അതാണ് ഈ കാർണിവലിന്റെ പ്രത്യേകത. ബിഗ് കാർണിവലിന്റെ സീസൺ 3 ആണിത്. രാവിലെ പാട്ടും മേളവുമായി തുടങ്ങുന്ന ഉത്സവം വൈകുന്നേരത്തോടെയാണ് അവസാനിക്കുന്നത്. 15ഓളം സ്കൂളുകളിൽ നിന്ന് 600-ലധികം കുട്ടികളാണ് കാർണിവലിൽ പങ്കെടുക്കാനായി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സാധാരണ മേളകൾ പോലെ ഇവിടെ ഉദ്ഘാടന ചടങ്ങുകളൊന്നുമില്ല. പകരം സ്നേഹപൂർവ്വം നന്ദുവിന് എന്ന പേരിലുള്ള രക്തദാനത്തിലൂടെയാണ് ഇവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സമൂഹത്തിൽ നന്മകൾ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അത്തരക്കാരെ കണ്ടെത്തി കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണവും അവരുടെ വാഹന സൗകര്യവും ഒക്കെ കണ്ടെത്തിയാണ് ഈ പരിപാടി നടത്തുന്നത്. bigfm-ലൂടെ നമ്മുടെ എല്ലാം പ്രിയങ്കരരായി മാറിയ കിടിലം ഫിറോസ് എന്നറിയപ്പെടുന്ന ഫിറോസിക്കയും ഹാപ്പി സുമി എന്നറിയപ്പെടുന്ന സുമിച്ചേച്ചിയുമാണ് ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇവരോടൊപ്പം നൂറുകണക്കിന് ചെറുപ്പക്കാരും ഇന്ന് ഈ സംഘടനയ്ക്കൊപ്പമുണ്ട്. ഭിന്നശേഷി കുട്ടികളെ സമൂഹം അകറ്റി നിർത്തുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയാണ് big friends.
ഇവിടെ പങ്കെടുത്ത കുട്ടികളുടെയും അവരുടെ രക്ഷകർത്താക്കളുടെയും മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരിയുണ്ടല്ലോ, അതാണ് ഈ കാർണിവലിന്റെ വിജയം. 2018-ലെ പ്രളയ സമയത്താണ് big friends എന്ന കൂട്ടായ്മ രൂപം കൊള്ളുന്നത്. അതിനുശേഷം തുടർച്ചയായി നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ് big friends. അടുത്ത വർഷത്തെ ഇതിലും മികച്ച സീസൺ 4-നായി നമുക്ക് കാത്തിരിക്കാം.
ഇവരോടൊക്കെയുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം അറിയിക്കാനാണ് ഈ ഒരു നിമിഷം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. Thank you.
പണയം വയ്ക്കാൻ പറ്റാത്ത സ്വർണ്ണ മെഡല്, പങ്കെടുക്കുന്ന എല്ലാവർക്കും മെഡൽ കിട്ടുന്ന ലോകത്തിലെ ഒരേ ഒരു കാർണിവലാണ് നമ്മുടെ ബിഗ് കാർണിവൽ.
മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കെല്ലാം സമ്മാനം കൊടുക്കുന്നതിനോടൊപ്പം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന 3 സ്കൂളിന് എവറോളിംഗ് ട്രോഫിയുമുണ്ട്. എവറോളിംഗ് ട്രോഫി കിട്ടിയ സ്കൂളുകളുടെ സന്തോഷമാണ് നമ്മൾ ഈ കാണുന്നത്.
കൂട്ടുകാരുടെ മത്സരങ്ങളും സമ്മാനദാനവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അടിപൊളി മ്യൂസിക്കൽ ബാൻഡ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം മനസ്സ് നിറഞ്ഞ് നൃത്തം ചെയ്തിട്ടാണ് അവിടെ നിന്ന് പിരിഞ്ഞത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തൊടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.